സ്നേഹമുള്ളവരെ, സെമിനാരിയിൽ ഫിലോസഫി പഠിക്കുമ്പോൾ ലോജിക്ക് പഠിച്ചപ്പോ പഠിച്ച സില്ലോജിസങ്ങളിൽ ഒരെണ്ണം ഇങ്ങനെയാണ്: All men are mortal, Socrates is a man, so he's mortal. എല്ലാ മനുഷ്യരും മരണവിധേയരാണ്, സോക്രട്ടീസ് ഒരു മനുഷ്യനാണ്, അതുകൊണ്ട് അദ്ദേഹവും മരണവിധേയനാണ്. സത്യത്തിൽ ലോജിക്കിലെ ഈ സില്ലോജിസം ജീവിതത്തിന്റെ അടിസ്ഥാന സത്യമല്ലേ നമ്മളെ പഠിപ്പിക്കുക? എല്ലാവരും കടന്നു പോകേണ്ടവരാണെന്നുള്ള ചിന്ത. ട്രാപ്പിസ്റ്റ് സന്യാസിമാരുടെ മരണധ്യാനം വളരെ പ്രസിദ്ധമാണ്. ജീവിതത്തിന്റെ ഹ്രസ്വതയെക്കുറിച്ച് ധ്യാനിക്കാൻ വേണ്ടി എന്നും ഈ ട്രാപ്പിസ്റ്റ് സന്യാസിമാര് അവരുടെ ആശ്രമ സെമിത്തേരിയിലേക്ക് പോകും. അവിടെ ചെന്ന് തങ്ങൾക്കായിട്ട് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന കുഴിമാടത്തിൽ നിന്ന് ഒരു പിടി മണ്ണ് മാറ്റിക്കൊണ്ടാണ് അവർ ഓരോ ദിവസത്തെയും ജീവിതം ആരംഭിക്കുക. ജീവിതത്തിന്റെ ഹ്രസ്വതയെക്കുറിച്ചുള്ള, മൃത്യുബോധത്തെക്കുറിച്ചുള്ള ഈ ധ്യാനമല്ലേ യഥാർത്ഥത്തിൽ ജീവിത ധ്യാനം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ പുറത്തിറങ്ങിയ ഒരു മലയാള സിനിമയുണ്ട്, രാജാ ഹരിശ്ചന്ദ്ര എന്നാണ് ആ സിനിമയുടെ പേര്. തിക്കുറിശ്ശി സുകുമാരൻ നായരും മറ്റുമാണ് നായകൻ. അതിലെ നായകൻ അദ്ദേഹം സെമിത്തേരിയുടെ മധ്യത്തിൽ നിന്ന് പാടുന്നൊരു പാട്ട്, അത് ഒരു പ്രസിദ്ധമായ പാട്ടാണ്, ആത്മവിദ്യാലയമേ എന്ന പാട്ടാണ്. അദ്ദേഹം സെമിത്തേരിയുടെ മധ്യത്തിൽ നിന്ന്, ശ്മശാനത്തിന്റെ മധ്യത്തിൽ നിന്ന് പാടുകയാണ് ആത്മവിദ്യാലയമേ. ആ പാട്ടിന്റെ വരികൾ ഇങ്ങനെയാണ്: മന്നവനാട്ടെ യാചകനാട്ടെ വന്നിടുമൊടുവിൽ മൺചിത നടുവിൽ ആത്മവിദ്യാലയമേ. ഇവിടെ നായകൻ ആത്മവിദ്യാലയം എന്ന് വിളിക്കുന്നത് സെമിത്തേരിയാണ്. സത്യത്തിൽ വളരെയേറെ ശാശ്വത സത്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്ന ആത്മവിദ്യാലയം തന്നെയല്ലേ ഈ സെമിത്തേരി എന്ന് പറയുന്നത്. കാരണം ഈ മൃത്യുബോധത്തെക്കുറിച്ചുള്ള ചിന്ത അത് നമ്മളെ കുറെ കൂടി മെച്ചപ്പെട്ട മനുഷ്യരാക്കും. മധ്യകാലത്ത് മനുഷ്യനെ വിളിച്ചുകൊണ്ടിരുന്ന പദം viator mundi, traveller on earth, pilgrim on earth, ഭൂമിയിലെ തീർത്ഥാടകൻ എന്നൊക്കെയാണ്. റോമൻ പൗരത്വത്തിൽ അഹങ്കരിച്ചിരുന്ന ചിലരോട് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. സിറ്റി ഓഫ് ഗോഡ് എന്ന വിഖ്യാതമായ ഗ്രന്ഥം എഴുതുമ്പോൾ സെന്റ് അഗസ്റ്റിൻ പറയുന്നത് ഇത് തന്നെയാണ്, സ്വർഗീയ ജെറുസലേമാണ്, അവിടെയാണ് നിത്യപൗരത്വം. പിൽഗ്രിംസ് പ്രോഗ്രസ് എന്ന ഇംഗ്ലീഷിലുള്ള ഗ്രന്ഥം എഴുതുമ്പോൾ ജോൺ ബെന്യൻ എഴുതും, നാശപട്ടണത്തിൽ നിന്ന് മോക്ഷപട്ടണത്തിലേക്കുള്ള തീർത്ഥാടനത്തിലാണ് നമ്മൾ. മധ്യകാലത്ത് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ വിചിത്രമായ ഒരു ആചാരം ഉണ്ടായിരുന്നു. അന്ന് സീസറും പോപ്പും ഒരാളാണ്, രാജാധികാരവും രാഷ്ട്രീയ അധികാരവും കൂടിക്കുഴയുന്ന സമയമാണ്. ഏറ്റവും വലിയ പ്രൗഢിയോടുകൂടെ നടക്കുന്ന ഒരു പ്രദക്ഷിണമുണ്ട്. മാർപ്പാപ്പയെ തെരഞ്ഞെടുത്ത മാർപ്പാപ്പയെ പല്ലക്കിൽ കയറ്റി കർദിനാൾമാരും മെത്രാന്മാരൊക്കെ അണിനിരക്കുന്ന ഒരു പ്രദക്ഷിണം. എല്ലാവിധ സ്ഥാനവസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് മാർപ്പാപ്പയെ പല്ലക്കിൽ കയറ്റി നടത്തുന്ന ഈ പ്രദക്ഷിണത്തിന്റെ മധ്യേ പ്രദക്ഷിണം നിൽക്കും. ഒരു മോൺസിഞ്ഞോർ വന്ന് മാർപ്പാപ്പയുടെ മുമ്പിൽ ഒരു മത്താപ്പ് കത്തിച്ചിട്ട് അത് ഉയർത്തിപ്പിടിക്കും. അത് കത്തിത്തീരുമ്പോ ഈ മോൺസിഞ്ഞോർ മാർപ്പാപ്പയോട് പറയും, പരിശുദ്ധ പിതാവേ, ഇതുപോലെ കടന്നു പോകുന്നു ലോകത്തിന്റെ മഹത്വങ്ങൾ. സഭാപ്രസംഗൻ പന്ത്രണ്ട് ഒന്ന് ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഒന്നിലും താല്പര്യം തോന്നുന്നില്ല എന്ന് നീ കരുതുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കുന്നതിന് മുമ്പ് യൗവനത്തിൽ തന്നെ നീ നിന്റെ സൃഷ്ടാവിനെ സ്മരിക്കുക എന്നുള്ളത്. ആപ്പിൾ കമ്പനിയുടെ സ്ഥാപകനായ സ്റ്റീവ് ജോബ്സ് അദ്ദേഹം തന്റെ അമ്പത്താറാമത്തെ വയസ്സിൽ ക്യാൻസർ ബാധിച്ച് മരണത്തിന് ഒരുങ്ങുന്ന സമയത്ത് അദ്ദേഹം എഴുതുന്ന ആത്മകഥയിൽ എഴുതുന്ന ഒരു ഒരു വരിയുണ്ട്. അതിങ്ങനെയാണ്: When a person confronts with death, he chooses the best thing. ഒരുവൻ മരണവുമായിട്ട് മുഖാമുഖം വരുമ്പോ അവൻ ഏറ്റവും നല്ലത് തിരഞ്ഞെടുക്കും എന്നുള്ളതാണ്. സത്യമാണ്. മൃത്യുബോധം, മരണചിന്ത നമ്മളെ കുറെ കൂടി മെച്ചപ്പെട്ടവരാക്കും, കുറെ കൂടി ധാർമ്മികരാക്കും. റാൻഡി പോഷ് എന്ന് പറയുന്ന എഴുത്തുകാരൻ അദ്ദേഹത്തിന്റെ ലാസ്റ്റ് ലെക്ചർ എന്ന് പറയുന്ന ആ ഗ്രന്ഥത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം പറയുന്നത്, ചീട്ടുകളിക്ക് നമുക്ക് വിളമ്പി കിട്ടുന്ന ചീട്ടിൽ അതിന്റെ മേൽ നമുക്ക് യാതൊരു നിയന്ത്രണവുമില്ല. കാരണം അത് ഭാഗ്യമാണ്, ഏത് ചീട്ടാണ് വിളമ്പി കിട്ടുന്നതെന്ന്. പക്ഷേ കയ്യിൽ കിട്ടുന്ന ചീട്ടിൽ നിന്ന് ഏത് ഇറക്കി കളിക്കണം എന്നുള്ളത് നമ്മുടെ തീരുമാനമാണ്. ഒരുപക്ഷെ ജീവിതത്തെ നിർണയിക്കുന്നത് ഇതുപോലെയുള്ള ചില തീരുമാനങ്ങളാണ്. ദൈവം തന്ന ചീട്ടുകളിൽ ഏതിറക്കി ജീവിക്കണമെന്ന് ഒരുവൻ എപ്പോഴാണോ തീരുമാനങ്ങൾ എടുക്കുന്നത്, മൃത്യുബോധത്തെ അടിസ്ഥാനപ്പെടുത്തി, സ്വർഗരാജ്യത്തെ അടിസ്ഥാനപ്പെടുത്തി, നിത്യതയെ അടിസ്ഥാനപ്പെടുത്തി എപ്പോഴാണ് അവൻ തീരുമാനമെടുക്കുന്നത്, അപ്പോൾ അവന്റെ ജീവിതം കുറെ കൂടി ധാർമ്മിക നിലവാരമുള്ളതായിട്ട് മാറുകയാണ്. അനായാസേന മരണം വിനാദൈന്യേന ജീവിതം നൽകണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ച ഹിന്ദുക്കളുടെ മൃതസംസ്കാര കർമ്മങ്ങളിൽ വിചിത്രമായിട്ടൊരു ആചാരമുണ്ട്. ഈ ഹിന്ദു പുരോഹിതൻ മൃതദേഹത്തിന്റെ നെറ്റിയിൽ ചിലപ്പോൾ മൃതശരീരത്തിൽ എവിടെയെങ്കിലും ഒരു നാണയം വയ്ക്കും. എന്താണ് ഈ ആചാരത്തിന്റെ അർത്ഥം എന്ന് ഒരു ഹൈന്ദവ സുഹൃത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഹിന്ദു മിത്തോളജി അനുസരിച്ച് പാതാളത്തിന്റെ, നരകത്തിന്റെ, മരണത്തിന്റെ നദി കടക്കാനുള്ള കടത്തുകൂലിയാണ് ഈ നാണയം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സത്യത്തിൽ ക്രൈസ്തവരായ നമ്മളെ സംബന്ധിച്ച് മരണത്തിന്റെ നദി കടക്കാനുള്ള കടത്തുകൂലി എന്ന് പറയുന്നത് നമ്മുടെ സൽകൃത്യങ്ങളല്ലേ, മെച്ചപ്പെട്ട ധാർമ്മിക ജീവിതമല്ലേ. അന്ത്യവിധിയിൽ കർത്താവ് പറയുന്നത് ഇത് തന്നെയാണ്, ഈ ചെറിയ മനുഷ്യർക്ക് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോ എനിക്ക് തന്നെയാണ് ചെയ്തു കൊടുത്തത്. തോട്ടത്തിന് നടുവിൽ കല്ലറ സൂക്ഷിച്ച അരിമത്തിയക്കാരൻ ജോസഫിനെ കുറിച്ച് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. തോട്ടം എന്ന് പറയുന്നത് ജീവിതാസക്തികളുടെ യൗവനത്തിന്റെ പ്രതീകമാണ്. അതിനടുവിൽ അവൻ കല്ലറ സൂക്ഷിച്ചെന്ന് പറയുമ്പോൾ ജീവിതത്തിന് നടുവിൽ മൃത്യുബോധത്തോടെ അവൻ ജീവിച്ചു എന്നുള്ളതാണ്. കാരണം അവസാനം അവന്റെ കല്ലറയിൽ ക്രിസ്തു അടക്കപ്പെടുകയാണ്. ഈ നവംബർ മാസം നമുക്കും പ്രാർത്ഥിക്കാം, ദൈവമേ, കടന്നു പോകാനുള്ള മനുഷ്യരാണ് ഞങ്ങൾ. മൃത്യുബോധത്തിന്റെ തരികൾ ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക്, ഈ അവബോധത്തിലേക്ക് ഞങ്ങൾ ഉണർത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാം പൂർത്തിയായിരിക്കുന്നു എന്ന് പറഞ്ഞ് പിതാവിന്റെ കൈകളിൽ ആത്മാവിനെ സമർപ്പിച്ച് നിത്യതയിലേക്ക് കടന്നു പോകാനുള്ള കൃപ ദൈവം നമുക്ക് തരും. അതിനായി നമ്മളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.